പറയാനുള്ളതും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനെ കുറിച്ച്. സാധാരണക്കാരനായ ഏതൊരു വ്യക്തിയേണ്ടി വരുന്ന ചില ഗതികെട്ട അവസ്ഥകൾ മെഡിക്കൽ കോളേജിനെ ആശ്രയിക്കുമ്പോൾ സ്വയം പഴിച്ചു പോണ ചില അവസ്ഥകൾ കൂടി പറയാം. സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കിലേക്ക് പോകുന്ന വലതുവശത്തായി കാഷ്വാലിറ്റി കാണാൻ സ്ഥാപനമാണ് Sree Chitra institute of medical.
ഈ കെട്ടിട
കെട്ടിടങ്ങൾക്കൊന്നും പാർക്കിംഗ് സംവിധാനം ഒരുക്കേണ്ടതില്ലേ എന്നതാണ് കോർപ്പറേഷനോട് എനിക്ക് ചോദിക്കാനുള്ളത്.
പല സമയത്ത് ഈ മൂന്ന് ലാബുകളിലും പോയി റിസൾട്ട് വാങ്ങിയിട്ട് വരേണ്ടി വരും. കൂട്ടിരിപ്പുകാരായിട്ടുള്ളവർ കയറി ഇറങ്ങേണ്ടി ഒരു സർജറിക്കും ബേസിക്കായി വേണ്ട പല സംവിധാന ഓരോ സാധനങ്ങളും വാങ്ങാൻ പല പ്രാവശ്യമായിട്ടേ ഇവർക്ക് വിടാനറിയൂ.
അപ്പോഴേ ഈ സിഗ്നൽ ഏതാണെന്നറിയാമോ? തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന് സമീപമുള്ള ഉള്ളൂർ ജംഗ്ഷനാണ്. പറയാനുള്ളതും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനെ കുറിച്ചാണ്. ഇപ്പോൾ ഇഷ്ടം പോലെ വിവാദങ്ങളും ചികിത്സാ പിഴവുകളും ഒക്കെ ആരോപിക്കുന്നുണ്ടെങ്കിലും എനിക്ക് പറയാനുള്ളത് അതൊന്നുമല്ല. അല്ലെങ്കിലും കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളമുള്ള എല്ലാ പഞ്ചനക്ഷത്ര ആശുപത്രികളിലും ചികിത്സാ പിഴവും മരണവും ഒക്കെ സംഭവിച്ചാലും മിണ്ടാത്ത മാധ്യമങ്ങൾ മെഡിക്കൽ കോളേജിന്റെ കാര്യത്തിൽ സർക്കാർ സ്ഥാപനമല്ലേ എന്ന് കരുതി ആവശ്യത്തിലധികം ചെയ്യുന്നുണ്ട്. ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് സാധാരണക്കാരനായ ഏതൊരു വ്യക്തിയും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് വന്നാൽ നേരിടേണ്ടി വരുന്ന ചില ഗതികെട്ട അവസ്ഥകളുണ്ട്. അല്ലാതെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ചികിത്സയെക്കുറിച്ചോ അവിടുത്തെ ഡോക്ടേഴ്സും നഴ്സും ഒക്കെ അടങ്ങിയ ജീവനക്കാരെ കുറിച്ചോ എനിക്ക് പരാതിയില്ല. എൻ്റെ വിശ്വാസത്തിൽ കേരളത്തിൽ കിട്ടുന്ന ഏതൊരു മികച്ച ചികിത്സയും സർക്കാർ ആശുപത്രികളിൽ ലഭ്യമാകും. പക്ഷേ വർഷങ്ങളോളമായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ തുടർന്നു വരുന്ന ചില സംവിധാനങ്ങളുണ്ട്. അധികാരികളോ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന്റെ മേൽനോട്ടം വഹിക്കുന്ന ഭരണകർത്താക്കളോ മനഃപൂർവ്വം സംവിധാനങ്ങളെ ഇങ്ങനെ ക്രമീകരിച്ചിരിക്കുന്നതാണെന്ന് തോന്നുന്നു. അറിയാലോ, തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ക്യാമ്പസ് എന്ന് പറയുമ്പോൾ മെഡിക്കൽ കോളേജ് മാത്രമല്ല, ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച ഹോസ്പിറ്റലുകളായ എസ് എ ടിയും ശ്രീചിത്രയും റീജിയണൽ ക്യാൻസർ സെന്റർ അല്ലെങ്കിൽ ആർ സി സിയും ഉൾപ്പെടുന്ന വലിയ ക്യാമ്പസാണ്. ചില കാര്യങ്ങൾ വാഗൊണ്ട് പറഞ്ഞാൽ മനസ്സിലാകില്ല. അതുകൊണ്ടാണ് എല്ലാം കാണിച്ച് വീഡിയോയിലൂടെ വിശദീകരിച്ച് പറയാമെന്ന് വിചാരിച്ചത്. ഒപ്പം എന്നെ പോലെ ഓരോ സാധാരണക്കാരും മെഡിക്കൽ കോളേജിനെ ആശ്രയിക്കുമ്പോൾ സ്വയം പഴിച്ചു പോണ ചില അവസ്ഥകൾ കൂടി പറയാം. ഇപ്പോൾ നിങ്ങൾ വലതുവശത്ത് കാണുന്നത് മെഡിക്കൽ കോളേജിന്റെ സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കിലേക്ക് പോകുന്ന റോഡാണ്. ഗ്യാസ്ട്രോളജി, യൂറോളജി തുടങ്ങിയ മിക്കവാറും സൂപ്പർ സ്പെഷ്യാലിറ്റി വിഭാഗങ്ങളുടെ ചികിത്സയും വാർഡും ഓപ്പറേഷൻ തിയേറ്ററും ഒക്കെ ആ ഭാഗത്താണ്. അതുപോലെ ഇപ്പോൾ വലതുവശത്തുള്ളത് എ സി ആർ ലാബാണ്. ഹോസ്പിറ്റലിൽ എത്തിയാൽ പകുതിയോളം രക്തപരിശോധനകൾക്ക് നിങ്ങൾക്ക് ഇവിടെയാവും വരേണ്ടി വരിക. മുന്നോട്ട് പോകുമ്പോൾ വലതുവശത്ത് വെയിറ്റിംഗ് ഷെഡിന്റെ ഭാഗത്ത് കാണപ്പെടുന്നത് ഹോസ്പിറ്റൽ ഡെവലപ്മെന്റ് കമ്മിറ്റിയുടെ ഫാർമസിയാണ്. മിക്കവാറും മരുന്നുകൾക്ക് വില കുറവുണ്ടാവും. അതുപോലെ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള കാർഡുകളുള്ളവർക്ക് കാരുണ്യ മെഡിക്കൽ സ്റ്റോറിൽ ലഭ്യമാകാത്ത മരുന്നുകൾ അവിടെ മരുന്ന് ലഭ്യമല്ലെന്ന് സീൽ ചെയ്ത് കൊണ്ടുവന്നാൽ ആ മരുന്ന് ഇവിടെ നിന്ന് ലഭ്യമാവും. പക്ഷെ അവിടെയാണ് ആദ്യത്തെ ദുരിതം ആരംഭിക്കുന്നത്. കാരുണ്യ ഒ പി ബ്ലോക്കിന്റെ ഏറ്റവും അറ്റത്താണ്. മരുന്ന് വാങ്ങാനുള്ള വ്യക്തി ഡോക്ടർ എഴുതിത്തന്ന മരുന്നിന്റെ കുറിപ്പടിയുമായി വാർഡിൽ നിന്നാണെങ്കിൽ ഏകദേശം അര കിലോമീറ്ററോളം നടന്ന് കാരുണ്യ മെഡിക്കൽ സ്റ്റോറിൽ എത്തുമ്പോൾ അവിടെ മരുന്നുണ്ടാവില്ല. അവിടെ നിന്ന് സീൽ ചെയ്ത് അതുപോലെ തിരികെ നടന്ന് ഇവിടെ വന്നാൽ മരുന്നുണ്ടെങ്കിൽ ലഭ്യമാവും. ഇനി നമ്മൾ ഇവിടുന്ന് നേരെ മെഡിക്കൽ കോളേജിന്റെ ഗോൾഡൻ ജൂബിലി ഗേറ്റ് കടന്ന് മെഡിക്കൽ കോളേജ് ക്യാമ്പസിനുള്ളിലേക്ക് ക്കുകയാണ്. ഇതിന്റെ വലതുവശത്തായി കാഷ്വാലിറ്റി കാണാൻ കഴിയും. ഇവിടെ നിന്ന് മുന്നോട്ട് പോകുമ്പോൾ വലതുവശത്ത് കാണുന്നത് കൂട്ടിരിപ്പുകാർക്കുള്ള വിശ്രമ കേന്ദ്രമാണ്. ഇപ്പോൾ മുകളിലായി കാണപ്പെടുന്നത് ഇൻഫോസിസ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന് നിർമ്മിച്ചു നൽകിയിട്ടുള്ള കോറിഡോറാണ്. പഴയ ബിൽഡിംഗിൽ നിന്നും ഒ പി ബ്ലോക്കിലേക്ക് കടന്നു പോകാൻ കഴിയുന്ന സംവിധാനം. ഈ കോറിഡോർ വന്നതിന് ശേഷമാണ് ഈ റോഡിലൂടെയുള്ള തിരക്ക് കുറഞ്ഞത്. ഇപ്പോൾ ഇടതുവശത്ത് കാണുന്നത് ബ്ലഡ് ബാങ്കും ഒ പി ബ്ലോക്കിലേക്ക് പോകുന്ന വഴിയും ബയോകെമിസ്ട്രി ലാബിലേക്ക് പോകുന്ന വഴിയുമാണ്. വലതുവശത്ത് കാണുന്നത് ആക്സിഡന്റ് കേസുകൾക്ക് ചികിത്സ ലഭ്യമാക്കുന്ന കെയർ യൂണിറ്റും. ഇവിടുന്ന് നേരെ കാണുന്നത് എസ് ഐ ടി ഹോസ്പിറ്റലാണ്. അതിന്റെ മുന്നിലായി പ്രശസ്തമായ അമ്മയും കുഞ്ഞും പ്രതിമയും. വലതുവശത്ത് കാണുന്ന ചെറിയ ബിൽഡിംഗ് അതും ഒരു ഫാർമസിയാണ്. മിക്കവാറും മരുന്നുകൾക്കും പകുതിയിൽ താഴെ വിലയാണ് ഈ ഫാർമസിയിലുള്ളത്. ഇവിടെ ഈ ഹോസ്പിറ്റലിൽ വരുന്ന മിക്കവാറും രോഗികളുടെ അനുഗ്രഹമാണ് ഈ ഫാർമസി എന്ന് പറയേണ്ടി വരും. നമ്മളിപ്പോൾ മുന്നോട്ട് പോകുന്നത് വാഹനം പാർക്ക് ചെയ്തിട്ട് തിരികെ ഹോസ്പിറ്റലിലേക്ക് വരാനുള്ള സംവിധാനത്തിനാണ്. മുന്നോട്ട് പോകുന്തോറും നമുക്ക് ഇടതുവശത്ത് കാണുന്നത് ശ്രീചിത്ര ഹോസ്പിറ്റലാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഹൃദയ സംബന്ധമായ അസുഖങ്ങൾക്കും ന്യൂറോളജി സംബന്ധമായ അസുഖങ്ങൾക്കുമുള്ള ചികിത്സയും ഗവേഷണവും ഒക്കെ നടക്കുന്ന സ്ഥാപനമാണ് Sree Chitra institute of medical science. ഇപ്പോൾ നമ്മൾ വലതുവശത്ത് കാണുന്ന ആ വഴിയിലൂടെ പോയാൽ ഒരു ഒന്നര കിലോമീറ്ററോളം സഞ്ചരിച്ചാൽ അവിടെ ഒരു പാർക്കിംഗ് ഏരിയ ഉണ്ട്. എന്നാലും നമുക്ക് മുന്നോട്ട് പോയി നോക്കാം. ഇനി അപ്പുറത്തുള്ള ഹോസ്പിറ്റലും ആ ഭാഗത്ത് എവിടെയെങ്കിലും പാർക്ക് ചെയ്യാനുള്ള സംവിധാനം ഉണ്ടോ, അല്ലെങ്കിൽ റോഡിൽ പാർക്ക് ചെയ്യാനുള്ള അവസരം ഉണ്ടോ എന്ന് നോക്കാമല്ലോ. ഇപ്പോൾ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ കാണാൻ കഴിയുന്നത് റീജിയണൽ ക്യാൻസർ സെന്റർ ആണ്. ആർ സി സിയിൽ ഇന്ന് രണ്ടാം ശനി ആയതുകൊണ്ട് തന്നെ റോഡിന്റെ ഇരുവശത്തും വാഹനങ്ങൾ പാർക്ക് ചെയ്തിട്ടില്ല. അല്ലെങ്കിലും ഈ പ്രദേശം നോ പാർക്കിംഗ് ഏരിയ ആണ്. പക്ഷെ ഗതികേട് കൊണ്ട് ചിലരൊക്കെ ഇവിടെ വാഹനങ്ങൾ പാർക്ക് ചെയ്ത് പെറ്റി മേടിക്കാറുമുണ്ട്. ഇനി മുന്നോട്ട് പോകുമ്പോൾ വലതുവശത്ത് മെഡിക്കൽ കോളേജിന്റെ ഗ്രൗണ്ടാണ്. അതുപോലെ തന്നെ വലതേക്ക് പോകുന്ന റോഡ് മെഡിക്കൽ കോളേജ് പതോളജിയിലേക്ക് പോകുന്ന റോഡാണ്. ആ ഭാഗത്ത് ഏകദേശം ഇരുന്നൂറോ മുന്നൂറോ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സ്ഥലമുണ്ട്. പക്ഷെ അങ്ങോട്ട് വാഹനം കടത്തിവിടില്ല. നമ്മുടെ വാഹനം വന്നപ്പോൾ തന്നെ അവിടുത്തെ സെക്യൂരിറ്റി ജീവനക്കാരൻ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. നമുക്കെന്തായാലും ഇവിടെ നിന്ന് തിരിച്ചു പോകാം. അടുത്ത ലക്ഷ്യം റീജിയണൽ ക്യാൻസർ സെന്ററിന്റെ പുറകുവശത്തായിട്ടുള്ള മെഡിക്കൽ കോളേജ് ക്വാർട്ടേഴ്സുകൾക്ക് സമീപമുള്ള ഒരു ചെറിയ റോഡുണ്ട്. ആ ഭാഗത്ത് എവിടെയെങ്കിലും പാർക്ക് ചെയ്ത് ഇത്രയും കിലോമീറ്റർ തിരിച്ച് നടന്ന് ഹോസ്പിറ്റലിലേക്ക് വരണം. ഏതായാലും അങ്ങോട്ടേക്ക് പോകാം. അതിനിടയിൽ എനിക്ക് പറയാനുള്ളത്, വലതുവശത്ത് കാണുന്ന റീജിയണൽ ക്യാൻസർ സെന്ററിലും അതിന്റെ മുന്നോട്ടേക്ക് പോകുമ്പോൾ ശ്രീചിത്രയുടേതായ പുതിയ കുറേ കെട്ടിടങ്ങൾ പണിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ കെട്ടിടങ്ങൾക്കൊന്നും പാർക്കിംഗ് സംവിധാനം ഒരുക്കേണ്ടതില്ലേ എന്നതാണ് കോർപ്പറേഷനോട് എനിക്ക് ചോദിക്കാനുള്ളത്. അതോ സാധാരണക്കാരൻ ഗതികേട് കൊണ്ട് എവിടെയെങ്കിലും കൊണ്ടിടുമ്പോൾ ആ പെറ്റി കൂടി കിട്ടാൻ വേണ്ടി കോർപ്പറേഷൻ മനഃപൂർവ്വം ചെയ്യുന്നതാണോ? നമ്മൾ ഇനി ഇവിടെ നിന്ന് വലത്തേക്ക് വളഞ്ഞ് ആർ സി സിയുടെ പുറകുവശത്തേക്ക് തിരിഞ്ഞു പോകണം. ഇപ്പോൾ ഈ വലതുവശത്ത് കാണപ്പെടുന്ന കെട്ടിടമുണ്ടല്ലോ, ഒരു രണ്ട് മൂന്ന് വർഷത്തിനുള്ളിൽ ഇവിടെ വന്ന കെട്ടിടമാണ്. അതുപോലെ മുൻവശത്ത് ഒരു വലിയ കെട്ടിടം പണിയുന്നുണ്ട്. ഈ കെട്ടിടങ്ങൾക്കൊന്നും തന്നെ പാർക്കിങ്ങിന് ഒരു സൗകര്യവും സാധാരണക്കാരായ രോഗികൾക്ക് ഒരുക്കിയിട്ടില്ല. വലത്തേക്ക് ഇവിടെ നിന്ന് തിരിഞ്ഞ് ഈ ഇറക്കം ഇറങ്ങി പതിയെ ആർ സി സിയുടെ പുറകു ഗേറ്റിന്റെ സമീപത്തെത്തണം. ഈ കാണുന്നത് ആർ സി സിയുടെ പുറകു ഗേറ്റാണ്. ഇനി മുന്നിൽ കാണുന്ന ഇപ്പോ ആ കാറ് കിടക്കുന്ന സ്ഥലമില്ലേ, അവിടെ നിന്ന് ഇടത്തേക്ക് തിരിഞ്ഞ് മെഡിക്കൽ കോളേജ് ക്വാർട്ടേഴ്സുകളിലേക്ക് പോകുന്ന വഴിയാണിത്. നമുക്ക് എന്തായാലും ദാ ഈ ഭാഗത്തേക്ക് വണ്ടി നിർത്താം. എന്നിട്ട് തിരികെ ആശുപത്രിയിലേക്ക് പോയി വരാം. ഇപ്പോൾ ഏകദേശം മെഡിക്കൽ കോളേജിന്റെയും എസ് ഐ ടിയുടെയും ശ്രീചിത്രയുടെയൊക്കെ പുറകുവശമായി കേട്ടോ. കെ എസ് ഇ ബിയുടെ
സബ് സ്റ്റേഷനാണ് ഈ കാണുന്നത്.
തിരികെ വന്നപ്പോൾ ഞാൻ വണ്ടി നിർത്തിയിരുന്ന അവിടെ നിന്ന് തന്നെ മുന്നോട്ടേക്ക് വന്ന് കെ എസ് ഇ ബിയുടെ സബ്സ്റ്റേഷന്റെ മുൻവശമാണ് ഇപ്പോൾ കാണുന്നത്. ഇപ്പോൾ മുകൾ വശത്ത് കാണുന്നത് ഈ അടുത്തിടെ പണികഴിപ്പിച്ച ശ്രീചിത്ര ഹോസ്പിറ്റലിന്റെ ഭാഗത്തു നിന്നും മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷന്റെ ഭാഗത്തേക്ക് എത്താൻ കഴിയുന്ന പാലമാണ്. ഇതിനടുത്തും ഇതിനടിയിലും ഈ പരിസരത്തും ഒക്കെ പാർക്ക് ചെയ്തിരിക്കുന്ന എല്ലാ വാഹനങ്ങളും മെഡിക്കൽ കോളേജിലോ നമ്മൾ ഈ പറഞ്ഞ ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ വന്നിട്ടുള്ള വ്യക്തികളുടേതാണ്. എന്നെ പോലെ വാഹനങ്ങൾ ഇവിടെ പാർക്ക് ചെയ്ത ശേഷം ഇവിടെ നിന്ന് നടന്ന് മെഡിക്കൽ കോളേജിലേക്ക് പോകേണ്ടി വന്നിട്ടുള്ളവർ. ഒന്ന് ഓർക്കേണ്ടത്, രോഗിയുമായി ഒരാൾ മാത്രമാണ് വന്നതെങ്കിൽ രോഗിയെ അവിടെ ഇറക്കി നിർത്തി വാഹനം ഇവിടെ വന്ന് പാർക്ക് ചെയ്ത് തിരികെ എത്തിയിട്ട് മാത്രമാണ് ആ രോഗിക്ക് ചികിത്സ കൊടുക്കാൻ പറ്റുന്നത്. ഇതൊക്കെ പറയുമ്പോൾ കുറച്ചു പേരെങ്കിലും പറയും മെഡിക്കൽ കോളേജിൽ പല ഭാഗത്തായി പാർക്കിംഗ് ഫെസിലിറ്റി ഉണ്ടല്ലോ എന്ന്. അതിൽ ഒരു ഭാഗം ഞാൻ പറഞ്ഞല്ലോ, എസ് ഐ ടിയുടെ അമ്മയും കുഞ്ഞും പ്രതിമയ്ക്ക് എതിർവശത്തായി മെഡിക്കൽ കോളേജിന്റെ പേ ആൻഡ് പാർക്കിംഗ് ഒരു സംവിധാനമുണ്ട്. ഏകദേശം നൂറോളം വാഹനങ്ങൾ മാത്രമാണ് അവിടെ പാർക്ക് ചെയ്യാൻ പറ്റുന്നത്. പിന്നെ കുറച്ച് വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ കഴിയുന്നത് ഒ പി ബ്ലോക്കിന്റെ ഭാഗത്താണ്. പിന്നെ ഉള്ളത് നേരത്തെ വന്നപ്പോൾ ഞാൻ പറഞ്ഞിരുന്നല്ലോ, ശ്രീചിത്ര ഹോസ്പിറ്റലിന്റെ വലതുവശത്തേക്ക് തിരിഞ്ഞു പോയാൽ ഒരു പാർക്കിംഗ് ഏരിയ ഉണ്ട്. ഏകദേശം അൻപത് വാഹനങ്ങൾ മാത്രമാണ് അവിടെ പാർക്ക് ചെയ്യാൻ പറ്റുന്നത്. പോകുന്ന വഴിയിൽ മൊത്തം ശ്രദ്ധിച്ചാൽ അറിയാം, ഓരോ വാഹനങ്ങളും ഗതികേട് കൊണ്ട് ഉള്ള സ്ഥലത്ത് പാർക്ക് ചെയ്തിട്ട് അവർ പോയിട്ടുണ്ട്. എല്ലാം സംഭവിക്കുന്നത് കുറച്ചു നേരം പാർക്കിങ്ങിനായി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന ശേഷം ഉള്ള സ്ഥലത്തിട്ട ശേഷം രോഗിയെ തിരക്കി പോകേണ്ടി വരും. അതാണ് മെഡിക്കൽ കോളേജിൽ എത്തുന്ന ഏതൊരു ആളിന്റെയും അവസ്ഥ. അത് മാത്രമല്ല, എസ് ഐ ടിയുടെ പുറകുവശത്തുള്ള ഈ പാർക്കിങ്ങിലേക്ക് നമ്മൾ പോയിട്ട് വരുമ്പോൾ വാഹനത്തിന്റെ കുറെ പാർട്സെങ്കിലും അവിടെ ഊരി വീഴാനും സാധ്യതയുണ്ട്. കൂടാതെ എസ് ഐ ടിയിലെ രോഗിയെ കൊണ്ടാണ് വരുന്നെങ്കിൽ രോഗിയെ ഹോസ്പിറ്റലിലാക്കിയ ശേഷം മാത്രം വണ്ടി പാർക്ക് ചെയ്യാൻ പോവുക. ഇപ്പോൾ ഇവിടെ ഈ കാണുന്ന തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന്റെ വുമൺസ് ഹോസ്റ്റലിന് ഇടതുവശത്തേക്കാണ് പാർക്കിംഗ് ഏരിയയിലേക്ക് പോകേണ്ടത്. ഇവിടെ കണ്ടില്ലേ ഇടതുവശത്ത് വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്നത്. ഇത് സത്യത്തിൽ പാർക്കിംഗ് ഏരിയ അല്ല, ഇടതേക്ക് നമുക്ക് വളഞ്ഞു പോകാനുള്ള വഴിയാണ്. പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെ മറ്റു സ്ഥലമില്ലാത്തത് കൊണ്ട് ഇവിടെ പാർക്ക് ചെയ്തിട്ട് പോവുകയല്ലാതെ നിവർത്തിയില്ല. നമ്മളിപ്പോ പതിയെ ഇടതേക്ക് തിരിഞ്ഞ് പാർക്കിംഗ് ഏരിയയിലേക്ക് ഇറങ്ങി വന്നാൽ ഏകദേശം അൻപതോളം വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സംവിധാനം അവിടെ ഉണ്ട് എന്ന് കരുതി നമ്മൾ അങ്ങ് ചെന്നതിന് ശേഷം മാത്രമേ വാഹനം പാർക്ക് ചെയ്യാൻ സ്ഥലം ഉണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ കഴിയൂ. അത് മാത്രമല്ല, വാഹനം പാർക്ക് ചെയ്യേണ്ട സ്ഥലത്തേക്ക് എത്തണമെങ്കിൽ കുറച്ച് ഓഫ് റോഡ് ഡ്രൈവിംഗ് കഴിഞ്ഞ് മാത്രമേ പാർക്കിംഗ് ഏരിയയിലേക്ക് എത്തിപ്പെടാൻ കഴിയൂ. ഞാനെന്തായാലും ഇപ്പോൾ ഈ പാർക്കിംഗ് ഏരിയ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി മാത്രം കൊണ്ടുവന്നതാണ്. മെഡിക്കൽ കോളേജിലേക്ക് വരുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് ചിലപ്പോൾ വന്നു കഴിഞ്ഞാൽ ദിവസങ്ങളോളം രോഗിയോടൊപ്പം ബൈസ്റ്റാൻഡറായി ഇവിടെ കഴിയേണ്ടി വരും. അങ്ങനെ വന്നാൽ നമ്മൾ ഈ പറയും പോലെ അത്യാവശ്യ ഘട്ടമെന്ന രീതിയിൽ റോഡിലൊന്നും പാർക്ക് ചെയ്ത് തിരികെ വരാൻ കഴിയില്ല. അങ്ങനെ വരുന്ന സാഹചര്യങ്ങളിൽ ഇത്തരം പാർക്കിംഗ് ഏരിയയിൽ പ്രോപ്പറായി പാർക്ക് ചെയ്ത് തിരികെ പോകുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ വാഹനങ്ങൾ ചിലപ്പോൾ കേടുപാട് പറ്റിയെന്ന് വരും, പോലീസ് പെറ്റി അടിച്ചെന്ന് വരും. ഏതായാലും ഈ പാർക്കിംഗ് കണ്ടു കഴിഞ്ഞ സ്ഥിതിക്ക് നമുക്കിനി ഇവിടെ നിന്ന് തിരിച്ചു പോകാം. ഇനി ഒരു പാർക്കിംഗ് ഏരിയ ഉള്ളത് ഒ പി ബ്ലോക്കിന്റെ എതിർവശമാണ്.
അവിടേക്ക് പോകണമെങ്കിൽ എസ് ഐ ടിക്ക് സമീപമുള്ള അമ്മയും കുഞ്ഞും പ്രതിമയുടെ റൗണ്ട് ബോട്ട് കറങ്ങി ഞാൻ നേരത്തെ പറഞ്ഞ പാർക്കിംഗ് ഏരിയയുടെ ഇടതുവശത്തു കൂടിയുള്ള റോഡിലൂടെ താഴേക്ക് ഇറങ്ങി വരേണ്ടി വരും. എന്തായാലും നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം. മെഡിക്കൽ കോളേജിൽ എത്തുന്നവർ എല്ലാം ഒന്ന് അറിഞ്ഞിരിക്കണമല്ലോ. മാത്രമല്ല ഒ പി ബ്ലോക്കിന് സമീപമുള്ള പാർക്കിംഗ് ഏരിയയും കാരുണ്യ ഫാർമസിയും പരിചയപ്പെടണം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ പാർക്കിംഗ് ഏരിയയുടെ കാര്യം. അതുപോലെ തന്നെ മറ്റൊരു കാര്യം മെഡിക്കൽ കോളേജിൽ ഫാർമസികളും ലാബുകളും ക്രമീകരിച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. എ സി ആർ ലാബിന്റെ കാര്യവും അതിന് തൊട്ടിപ്പുറത്തുള്ള ഹോസ്പിറ്റൽ ഡെവലപ്മെന്റ് കമ്മിറ്റിയുടെ ഫാർമസിയുടെ കാര്യം ഞാൻ പറഞ്ഞിരുന്നല്ലോ. ഇനിയൊരു ഒ പി ബ്ലോക്കിന് സമീപമുള്ള കാരുണ്യ ഫാർമസിയാണ്. അതുപോലെ എ സി ആർ ലാബ് പോലെ തന്നെ അടുത്തൊരു ലാബുള്ളത് ബ്ലഡ് ബാങ്കിന് സമീപം ബയോകെമിസ്ട്രി ലാബാണ്. പിന്നൊരു ലാബുള്ളത് മെഡിക്കൽ കോളേജിൽ തന്നെ മോർച്ചറിക്ക് സമീപമുള്ള എച്ച് ഡി സി ലാബാണ്. പക്ഷേ ആ ലാബ് ഇപ്പോൾ പൊളിച്ച് അവിടെ പുതിയൊരു ബിൽഡിംഗ് പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മെഡിക്കൽ കോളേജിൽ നിങ്ങളൊരു രോഗിയുമായി എത്തിയാൽ ആദ്യം തന്നെ പരിശോധനയ്ക്ക് ശേഷം ബ്ലഡ് എടുത്ത് ഈ പറഞ്ഞ മൂന്ന് ലാബുകളിലേക്കുമായി തന്നുവിടും. ഒരാളാണെങ്കിൽ ഈ മൂന്ന് ലാബുകളിലും കൊടുത്തുവിട്ട് തിരികെ വന്ന് ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂറോ ഒക്കെ കഴിയുമ്പോൾ പല സമയത്ത് ഈ മൂന്ന് ലാബുകളിലും പോയി റിസൾട്ട് വാങ്ങിയിട്ട് വരേണ്ടി വരും. ഒന്ന് ഓർക്കേണ്ടത്, പാമ്പ് കടിച്ചാണ് വരുന്നതെങ്കിൽ പോലും ഇത്തരത്തിൽ ബ്ലഡ് കൊടുത്ത് റിസൾട്ടുകളുമായി തിരികെ വന്നാൽ മാത്രമേ എന്തിന്റെയും ചികിത്സ ലഭ്യമാകൂ. മിക്കവാറും പാമ്പ് കടിയേറ്റയാൾ ടെൻഷൻ അടിച്ച് തന്നെ മരണപ്പെട്ടെന്ന് വരും. അതുപോലെ തന്നെ ഫാർമസിയുടെ കാര്യമാണെങ്കിൽ നേരത്തെ പറഞ്ഞ ഹോസ്പിറ്റൽ ഡെവലപ്മെന്റ് കമ്മിറ്റിയുടെ ഫാർമസി പോലെ പിന്നെ ഒന്നുള്ളത് എസ് ഐ ടിയുടെ തൊട്ട് ഫ്രണ്ടിലായിട്ട് മരുന്നുകൾ വിലക്കുറവിൽ ലഭിക്കുന്ന ഒരു ഫാർമസി ഉണ്ടല്ലോ. പിന്നെ ഒന്നുള്ളത് ഒ പി ബ്ലോക്കിന്റെ തൊട്ടടുത്തായി കാരുണ്യ ഫാർമസിയാണ്. ഒരു മരുന്ന് ഡോക്ടർ എഴുതി തന്നാൽ ഈ മൂന്ന് ഫാർമസികളിലും വിലക്കുറവുള്ളത് കൊണ്ട് തന്നെ കൂട്ടിരിപ്പുകാരായിട്ടുള്ളവർ കയറി ഇറങ്ങേണ്ടി വരും. ചിലപ്പോൾ ആ മരുന്ന് ഈ മൂന്ന് ഫാർമസിയിലും ഉണ്ടാവില്ല. അതിനുശേഷം വെളിയിൽ നിന്ന് മരുന്ന് വാങ്ങി നൽകേണ്ടി വരും. ഒന്ന് ഓർത്തു നോക്കൂ, തിരുവനന്തപുരം കോർപ്പറേഷനിലെ ഏതൊരു ബിൽഡിങ്ങും പണിയുമ്പോൾ അനുശാസിക്കേണ്ട ബേസിക് നിയമമാണ് പാർക്കിംഗ് സംവിധാനം ഒരുക്കുക എന്നുള്ളത്. ഈ പറഞ്ഞ ഒരു കെട്ടിടങ്ങളിലോ പുതിയതായി നിർമ്മിക്കുന്ന മറ്റ് കെട്ടിടങ്ങളിലോ പാർക്കിംഗ് സംവിധാനം വേണമെന്ന് ഒരു നിർബന്ധവുമില്ല. കോർപ്പറേഷന്റെ പരിശോധനയോ ഇടപെടലോ നടക്കാത്തതാണോ ഗവൺമെന്റ് സ്ഥാപനങ്ങളായതുകൊണ്ട് അങ്ങനെ ഒരു നിർബന്ധമായ നിയമം ഇല്ലേ എന്ന് എനിക്കറിയില്ല. എന്നിരുന്നാലും ഇത്രത്തോളം ആൾക്കാർ ഈ ഗതികേട് അനുഭവിക്കുമ്പോൾ പാർക്കിംഗ് സംവിധാനത്തിനായി ഒരു മൾട്ടി സ്റ്റോർഡ് പാർക്കിംഗ് സംവിധാനമോ അല്ലെങ്കിൽ മെഡിക്കൽ കോളേജ് ക്യാമ്പസിൽ തന്നെ വിവിധ ഭാഗങ്ങളിലായി ഒഴിഞ്ഞു കിടക്കുന്ന പ്രദേശങ്ങൾ പാർക്കിങ്ങിനായി ഒരുക്കുന്നത് ഒരു കാരുണ്യ പ്രവർത്തനം കൂടിയല്ലേ? ഇത്രത്തോളം ഗതികെട്ട അവസ്ഥയിൽ നിൽക്കുന്ന മനുഷ്യരെ പിന്നെയും ശിക്ഷിക്കണോ? രണ്ടാമത്തെ കാര്യമാണ് ഞാൻ പറഞ്ഞ ഫാർമസിയുടെ കാര്യവും ലാബിന്റെ കാര്യവും. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ പറഞ്ഞ എല്ലാ ലാബ് സംവിധാനങ്ങളും ബ്ലഡ് ബാങ്കും ആ പരിസരത്തുമായി സജ്ജീകരിച്ചാൽ ഈ വരുന്ന രോഗിക്കോ കൂട്ടിരിപ്പുകാർക്കോ നിഷ്പ്രയാസം എല്ലാ സംവിധാനങ്ങളെയും ആശ്രയിക്കാനും വളരെ വേഗത്തിൽ ചികിത്സ ലഭ്യമാക്കാനും കഴിയും. എന്നിട്ടും ക്യാമ്പസിന്റെ പല ഭാഗങ്ങളിൽ പല ദിക്കിലായി ഇവയെല്ലാം വിന്യസിച്ചിട്ടിട്ടുണ്ട്. ഫാർമസിയുടെ കാര്യവും പറഞ്ഞല്ലോ, അതിന്റെയും സ്ഥിതി വിഭിന്നമല്ല. ഏതെങ്കിലും ഒരു രോഗിക്ക് വേണ്ടി ഒന്നിലധികം തവണ ഫാർമസിയിലേക്കോ രക്തപരിശോധനയ്ക്കോ പോകേണ്ടി വന്നാൽ കൂട്ടിരിക്കാനെത്തുന്നവർ കൂടി രോഗിയായി മാറും. അതാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ സംവിധാനങ്ങളിലെ പിഴവ് മൂലം സംഭവിക്കുന്നത്. അതുപോലെ തന്നെ ഒരു അനുഭവം പറഞ്ഞോട്ടെ. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഏതെങ്കിലും അസുഖത്തിന്റെ പേരിൽ ഒരു സർജറിക്കായി എത്തിയാൽ സർജറി വിഭാഗത്തിലെ ഡോക്ടേഴ്സിന് ബേസിക്സ് ആയി വേണ്ട കാര്യങ്ങൾ പോലും ഒറ്റത്തവണ എഴുതി തരാൻ അറിയില്ല. അല്ലെങ്കിൽ അവരങ്ങനെ ചെയ്യില്ല. പരമാവധി ബുദ്ധിമുട്ടിക്കാൻ സർജറിക്ക് ആളെ അകത്ത് കയറ്റിയാൽ സഹായത്തിനായി ഒരാൾ മാത്രമാണ് ബൈസ്റ്റാൻഡറായി വെളിയിൽ നിൽക്കുന്നതെങ്കിൽ ഒരു പത്ത് തവണയെങ്കിലും അദ്ദേഹത്തെ ഓട്ടിച്ചിരിക്കും. അപ്പോൾ നിങ്ങൾ ഓർക്കും ഓരോ ആവശ്യങ്ങൾക്കായി ഓട്ടിക്കുന്നതായിരിക്കും, സർജറിക്കുള്ളിൽ കയറ്റിയാലല്ലേ എന്തൊക്കെ മരുന്നുകളാണ് എന്തൊക്കെ ആവശ്യങ്ങളാണ് വേണ്ടതെന്ന് ഡോക്ടറിന് അറിയൂ എന്ന്. അങ്ങനെയല്ല, ഏതൊരു സർജറിക്കും ബേസിക്കായി വേണ്ട പല സംവിധാനങ്ങളും ഡോക്ടർ കുറിപ്പടി എഴുതി നൽകുമ്പോൾ എന്തോ വലിയ സംവിധാനമെന്ന പേരിൽ മെഡിക്കൽ സ്റ്റോറിലേക്ക് ഓടിയെത്തിയാൽ എടുത്തു തരുന്നത് രണ്ട് രൂപയുടെ മൂന്ന് രൂപയുടെ ഒരു പ്ലാസ്റ്റിക് ഡപ്പിയോ പഞ്ഞിയോ ഒരു സിറിഞ്ചോ ഒക്കെ ആയിരിക്കും. മാത്രമല്ല, ഈ പറഞ്ഞ ഓരോ സാധനങ്ങളും വാങ്ങാൻ പല പ്രാവശ്യമായിട്ടേ ഇവർക്ക് വിടാൻ അറിയൂ. അവസാനം സർജറിക്ക് സഹായിക്കാൻ വെളിയിൽ നിൽക്കുന്ന വ്യക്തി സകല ദൈവങ്ങളെയും വിളിച്ച് രോഗിയായി അവിടെ ഇരുന്നു പോവും. അനുഭവമാണേ പറഞ്ഞത്. ഇതൊക്കെ കൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, മനഃപൂർവ്വം സാധാരണക്കാരൻ പരമാവധി മെഡിക്കൽ കോളേജിനെ ആശ്രയിക്കാതിരിക്കാൻ വേണ്ടി ഭരണാധികാരികളും മെഡിക്കൽ കോളേജിന്റെ മേൽനോട്ടമുള്ള ഉദ്യോഗസ്ഥരും ഈ സംവിധാനങ്ങളെ ഇങ്ങനെ ക്രമീകരിച്ചിരിക്കുന്നതാണോ?
എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തണേ. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.